എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. The BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. ധാരാളം പേരുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് നിലവിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്നാൽ മലയാളത്തിലെ പ്രമുഖ മാധ്യമം ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റാണ് ഈ പ്രമുഖ മാധ്യമം നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. നിലവിൽ മോഹൻ ബഗാന്റെ പരിശീലകനായിരിക്കുന്ന മൊളീന എന്ന് പറയുന്ന പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാനായുള്ള നല്ല ശ്രമങ്ങൾ തന്നെ നടത്തി വരുന്നുണ്ടെന്നാണ് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിയണം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇത്തവണ I S L shield നേടിയ മോഹൻ ബഗാന്റെ പരിശീലകനായ മൊളീനയെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതെന്നാണ് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വേറെ ആരുമല്ല, മാതൃഭൂമിയാണ് ഇപ്പോൾ ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ അവരുടെ പത്രത്തിൽ ഈ വാർത്ത നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മൊളീനയുമായി ഇപ്പോൾ ആദ്യഘട്ട ചർച്ച ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് മാതൃഭൂമി നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം മൊളീന എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ. എന്തായാലും മൊളീനയുമായി മോഹൻ ബഗാന് ഈ സീസൺ കഴിയുന്നതോടുകൂടി കരാർ അവസാനിക്കുകയാണ്. എന്തായാലും മൊളീനയെ ഇനി മോഹൻ ബഗാൻ പുറത്താക്കുമോ അതോ കരാർ നീട്ടുമോ ഇതൊന്നും വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ മൊളീനയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നല്ല ശ്രമങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. മൊളീനയുമായി ആദ്യഘട്ട ചർച്ച ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കി എന്നുള്ള വിവരമാണ് ഇപ്പോൾ മാതൃഭൂമി പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ കൊൽക്കത്തയിലുണ്ടെന്നും അദ്ദേഹവുമായി ആദ്യഘട്ട ചർച്ച പൂർത്തിയാക്കി ഇനി രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് ഏർപ്പെടാൻ ഇനി പോകുന്നു എന്നുള്ള അപ്ഡേറ്റാണ് മാതൃഭൂമി നിലവിൽ പങ്കുവയ്ക്കുന്നത്. ഏതായാലും മൊളീന ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും.